മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ തലശ്ശേരി ഷോറൂമിൽ ബ്രാൻഡഡ് വാച്ചുകളുടെ പ്രീമിയം എക്സിബിഷൻ ആരംഭിച്ചു. ടൈം അൺവെയിൽഡ് എന്ന പേരിൽ സെപ്റ്റംബർ 5 വരെയാണ് എക്സിബിഷൻ. നിയമസഭാ സ്പീക്കർ എൻ ഷംസീർ എക്സിബിഷൻ ഉദ്ഘാടനം ചെയ്തു. ബ്രാൻഡഡ് വാച്ചുകളുടെ പ്രദർശനവും വിൽപ്പനയുമാണ് എക്സിബിഷനിൽ സജ്ജീകരിച്ചിട്ടുള്ളത്. പ്രത്യേക ഓഫറുകളും ഒരുക്കിയിട്ടുണ്ട്. പ്രീമിയം വാച്ചുകളുടെ എക്സ്ക്ലൂസീവ് കളക്ഷനുകൾ 20% മുതൽ 50% വരെ വിലക്കിഴിവോടെ സ്വന്തമാക്കാനുള്ള അവസരമാണ് ഒരുക്കിയിരിക്കുന്നതെന്ന് മാനേജ്മെന്റ് അറിയിച്ചു.
ആഭരണങ്ങളിൽ വ്യത്യസ്തത പുലർത്തുന്നതിൽ മലബാർ ഗോൾഡ് എന്നും തലശ്ശേരി ഷോറൂമിൽ ഒരുപാട് ആഭരണങ്ങളുടെ ഷോ നടത്തുന്നുണ്ട്. ആദ്യമായി ഞങ്ങൾ തലശ്ശേരിയിൽ ഷോറൂം ഉദ്ഘാടനം ചെയ്തതിന് ശേഷം വാച്ചിൻ്റെ ഒരു exclusive collection offer cum sale ഇവിടെ എക്സിബിഷൻ സംഘടിപ്പിച്ചിരിക്കുകയാണ്. ലോകത്തിലെ വിവിധ വാച്ചുകളുടെ ബ്രാൻഡുകളായി 20ഓളം ബ്രാൻഡുകളുടെ റാഡോ, അതുപോലെ ലോഞ്ചിൻസ്, ടിസോട്ട്, കാർട്ടിയർ മുതലായുള്ള 20ഓളം ബ്രാൻഡുകളുടെ അപൂർവ ശേഖരവും എക്സിബിഷൻ കം സെയിൽ ഈ ഒരു ഓഫർ ദിവസങ്ങളിൽ വരുന്ന 15 ദിവസങ്ങളിൽ ഞങ്ങൾ ഈ തലശ്ശേരി ഷോറൂമിൽ ഒരുക്കിയിട്ടുണ്ട്. ഇത് കാണുവാനും ആസ്വദിക്കാനും നല്ലവരായ തലശ്ശേരിയിലുള്ള ഞങ്ങളുടെ കസ്റ്റമേഴ്സിനെ ഞങ്ങൾ ആദ്യമായി തലശ്ശേരി ഷോറൂമിലേക്ക് ക്ഷണിക്കുകയാണ്. 2500 രൂപ മുതൽ ഏകദേശം 5.5-6 ലക്ഷം രൂപ വരെയുള്ള വാച്ചുകളുടെ കളക്ഷൻ ഞങ്ങൾ ഈ ഒരു ഷോയുടെ ഭാഗമായിട്ട് ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. കൂടാതെ പഴയ വാച്ചുകൾ മാറ്റിയെടുക്കാനും അതുപോലെ തന്നെ ഇൻഷുറൻസ്, ഒരുപാട് ഓഫറുകളും ഈ ഒരു സമയത്ത് ഞങ്ങൾ വിവിധ വാച്ചുകൾ ബ്രാൻഡുകളിൽ ഞങ്ങൾ ഈ ഒരു ഷോയുടെ ഭാഗമായി ഈ ഷോറൂമിൽ ഒരുക്കിയിട്ടുണ്ട്. ഫ്രീ ബാറ്ററി റീപ്ലേസ്മെൻറ്റ്, അതുപോലെ ഒരുപാട് കസ്റ്റമേഴ്സിനുള്ള ഫ്രീ മെയിൻ്റെനൻസ് എല്ലാ ഈ ഒരു ഷോയുടെ ഭാഗമായിട്ട് ഞങ്ങൾ ഈ ഷോറൂമിൽ ഒരുക്കിയിട്ടുണ്ട്.